ഒരു സംഖ്യ മറ്റേ സംഖ്യയേക്കാൾ പതിനാറ് ശതമാനം കൂടുതലാണ്. രണ്ടാം സംഖ്യ ആദ്യ സംഖ്യയേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഇവിടെ രണ്ട് സംഖ്യകളുടെ കാര്യം പറയുന്നുണ്ട്. ഒന്നാം സംഖ്യ, രണ്ടാം സംഖ്യ. നമുക്ക് രണ്ട് സംഖ്യകൾ പറയുന്നുണ്ട്. ഇതിൽ ആദ്യ സംഖ്യ മറ്റേ സംഖ്യയേക്കാൾ പതിനാറ് ശതമാനം കൂടുതലാണ്. ഈ സംഖ്യയാണ് കൂടുതൽ, ഈ സംഖ്യയാണ് കുറവ്. ഇത് ഇതിനേക്കാൾ എത്ര കൂടുതലാണ്? പതിനാറ് ശതമാനം കൂടുതലാണ്. ഒന്നാം സംഖ്യ രണ്ടാം സംഖ്യയേക്കാൾ പതിനാറ് ശതമാനം കൂടുതലാണ്. കാണേണ്ടത് രണ്ടാം സംഖ്യ ആദ്യ സംഖ്യയേക്കാൾ രണ്ടാം സംഖ്യ ആദ്യ സംഖ്യയേക്കാൾ എത്ര ശതമാനം കുറവാണ് എന്ന് കാണണം. ഉത്തരം കാണാൻ നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. നൂറ് എക്സ് ബൈ നൂറ് പ്ലസ് എക്സ്, നൂറ് എക്സ് ബൈ നൂറ് പ്ലസ് എക്സ്. വില കൊടുക്കുക. നൂറ് എക്സ് പറഞ്ഞാൽ നൂറ് എക്സ് പറഞ്ഞാൽ നൂറ് ഇൻറ്റു എക്സ് ആണ്. എക്സ് എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുള്ള ശതമാനം. എക്സ് എന്നത് നമുക്ക് തന്നിട്ടുള്ള ശതമാനം എത്രയാണ്? പതിനാറ്. നൂറ് ഇൻറ്റു പതിനാറ് ബൈ നൂറ് പ്ലസ് പതിനാറ്. നൂറ് ഇൻറ്റു പതിനാറ് ആയിരത്തി അറുന്നൂറ് ബൈ നൂറ് പ്ലസ് പതിനാറ് നൂറ്റി പതിനാറ്. നമുക്ക് വെട്ടിച്ചുരുക്കി ചെറുതാക്കാം ആദ്യം, അതിന് ശേഷം ഹരിക്കാം. വെട്ടിച്ചുരുക്കി ചെറു ചെറുതാക്കിയതിന് ശേഷം ഹരിക്കുക. നാല് കൊണ്ട് വെട്ടിച്ചുരുക്കാം. നാനൂറ് ബൈ ഇവിടെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുനാല് എട്ട്, ശിഷ്ടം മൂന്ന്, മുപ്പത്താറിൽ ഒമ്പത് നാല് മുപ്പത്താറ്. നാനൂറ് ബൈ ഇരുപത്തൊമ്പത്. ഇനി വെട്ടിച്ചുരുക്കാൻ പറ്റില്ല, കാരണം ഇരുപത്തൊമ്പത് പ്രൈം നമ്പറാണ്. ഇരുപത്തൊമ്പത് അഭാജ്യ സംഖ്യയാണ്, വെട്ടിച്ചുരുക്കാൻ പറ്റില്ല. ഹരിക്കുക. നാനൂറിനെ ഇരുപത്തൊൻപത് കൊണ്ട് ഹരിച്ച് മിക്സഡ് ഫ്രാക്ഷൻ ആക്കുക. നാനൂറിനെ ഇരുപത്തൊമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് മിക്സഡ് ഫ്രാക്ഷൻ മിശ്ര ഭിന്നാക്കുക. നാൽപ്പതിൽ ഒരു ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്, നാൽപ്പത് ഇരുപത്തൊമ്പത് കുറച്ചാൽ പതിനൊന്ന്. അടുത്ത അക്കം പൂജ്യം ഇറക്കിയിട്ട് നൂറ്റിപ്പത്തിൽ നാല് തവണ ഉണ്ടോ നോക്കാം. ഇല്ല, നാല് തവണ ഇല്ല, നൂറ്റി പതിനാറാവും. മൂന്ന് പ്രാവശ്യം മൂന്ന് ഇൻറ്റു ഇരുപത്തൊമ്പത് എൺപത്തേഴ്. കുറയ്ക്കുമ്പോൾ മൂന്നും ഏഴും പത്ത്, ഒന്ന് എട്ട് ഒമ്പത് രണ്ട് പതിനൊന്ന്, ഇരുപത്തി മൂന്ന് എന്നുള്ളത് ശിഷ്ടം വന്നു. റിമൈൻഡർ ഇരുപത്തി മൂന്ന്. നമുക്കെങ്ങനെ ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കുക? ഹരണഫലം ആദ്യം എഴുതുക. എത്ര ഹരണഫലം? പതിമൂന്ന്. ഇനി ശിഷ്ടം അംശമായിട്ട് എഴുതുക. ശിഷ്ടം എത്ര? ഇരുപത്തി മൂന്ന് ബൈ ഹരിക്കുന്ന സംഖ്യ, അതായത് ഛേദം ഇവിടെ ഛേദമായിട്ട് എഴുതുക. ഏതുകൊണ്ടാണ് ഹരിക്കേണ്ടത്, അതായത് ഏതാ ഛേദം, അത് ഛേദമായിട്ട് എഴുതുക. പതിമൂന്ന് ഇരുപത്തി മൂന്ന് ബൈ ഇരുപത്തി ഒമ്പത്, ഇരുപത്തി ഒമ്പത് ശതമാനം. അതായത് രണ്ടാം സംഖ്യ ആദ്യ സംഖ്യയേക്കാൾ പതിമൂന്ന് ഇരുപത്തി മൂന്ന് ബൈ ഇരുപത്തൊമ്പത് ശതമാനം കുറവാണ്.